Excellent.
നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ എന്താണെന്ന് നരേന്ദ്രൻ അറിയോ?
സാമ്പത്തിക പ്രശ്നം.
സാമ്പത്തിക പ്രശ്നം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള പ്രശ്നം. ഞാൻ നോക്കിയിട്ട് അത് നമ്മുടെ രണ്ട് അളിയന്മാരാണെന്നാണ് എനിക്ക് മനസ്സിലായത്.
നേരാ, പക്ഷെ എന്ത് ചെയ്യാൻ? എൻ്റെ അളിയൻ സഹോദരിയുടെ ഭർത്താവ്, മറ്റേത് ഭാര്യയുടെ സഹോദരൻ. എനിക്കറിയാം, ശ്രീലങ്കയിൽ നിന്ന് വിസ എന്നും പറഞ്ഞ അളിയൻ കുടിയടപ്പ് നടത്തുന്നത്. വിസയ്ക്ക് ആപ്ലിക്കേഷനൊന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ജീവിതകാലം മുഴുവൻ ഇവിടുന്ന് പോവാനും പോകണില്ല.
പോകും, അതിന് വഴിയുണ്ട്.
എന്തുവഴി?
വിസ.
എന്താ?
വിസ. ശ്രീലങ്കയെന്നൊരു വിസ തൻ്റെ അളിയന് വന്നാൽ അയാൾ ഉടനെ സ്ഥലം വിടും.
പക്ഷെ ഞാൻ പറഞ്ഞില്ലേ അളിയൻ
അപ്ലൈ ചെയ്തിട്ട് പോലുമില്ല അല്ലേ?
ആ
അളിയൻ അപ്ലൈ ചെയ്യണ്ട, നമുക്കൊന്ന് അപ്ലൈ ചെയ്യാം.
എങ്ങനെ
നമ്മളൊരു വിസ തയ്യാറാക്കുന്നു. ശ്രീലങ്കയിലെ വിസ എന്ന് പറഞ്ഞ് നമ്മളത് ഇങ്ങോട്ട് അയക്കുന്നു.
ഉണ്ടാക്കിയെടുക്കുന്ന വിസ കൊണ്ട് എങ്ങനെ ശ്രീലങ്കയിൽ പോവും?
ഏതായാലും ഈ വീട്ടിൽ നിന്നിറങ്ങി പോവല്ലോ, ബാക്കിയൊക്കെ അപ്പ കാണും പോലെ. ആദ്യം ഒരു വിസ ഒപ്പിച്ച് അളിയൻ അയക്കാം, ഒരു കള്ള വിസ.
ഈ വിസ എന്നെ പല വിപത്തുകളിൽ നിന്നും രക്ഷിക്കാൻ പോവുക. ശരിയാക്കി തരാട്ടാ. ശ്രീലങ്കയിലോട്ട് വിസ വരും. K Sugunan, care of Narendran.
അളിയാ, സ്കൂട്ടറിന്റെ താക്കോലിങ്ങട്ടല്ലേ, കഴുകി വെക്കാം. എന്തോന്നളിയാ?
ഏ ഒന്നുമില്ല.
അളിയ എന്തോ ഒളിച്ചല്ലോ. എനിക്കറിയാം, ആർക്കും എഴുത്തെഴുതി കാണല്ലേ.
ഏ
ഞാൻ ആരോടും പറയാനൊന്നും പോണില്ല. ആ താക്കോലിങ്ങട്.
ഏ
എന്തളിയാ? ഏ
ഈശ്വര. K Sugunan, care of Narendran, Athira, ഇവിടെ തിരുവനന്തപുരം.
ചേട്ടാ ചേട്ടാ ഒന്ന് നിൽക്കണേ, ഒരു കാര്യം ചോദിച്ചോട്ടെ. ചേട്ടാ, ആതിര നിവാസ് സുഗുണൻ കെയർ ഓഫ് നരേന്ദ്രൻ വീട് എവിടെന്നറിയോ?
ഓ, നമ്മുടെ ശ്രീലങ്ക, അത് നേരെ പോയാൽ മതി.
അത് തന്നെ ആണല്ലേ? ശരി എന്നാ. ഈശ്വരാ, എൻ്റെ കൊറിയർ സർവീസ് ജീവിതത്തിലെ ആദ്യത്തെ കത്ത്. ദൈവമേ, ഇതിൻ്റെ ഐശ്വര്യമാ എൻ്റെ ഉദ്യോഗലോകത്തെ ഐശ്വര്യം. ദൈവമേ കാത്ത് രക്ഷിക്കണേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ ദൈവമേ. ചേച്ചി നമസ്കാരം.
നമസ്കാരം. ആരാ?
ഈ സുഗുണൻ എന്ന് പറയുന്ന ആളുടെ ആളുണ്ടോ ഇവിടെ?
അതെ അതെ, ആരാ? ആ ഉണ്ട്.
കർത്താവേ നീ കാത്തു. ആദ്യത്തെ കത്ത് ഐശ്വര്യത്തോടെ തന്നെ കൊടുക്കാം. അദ്ദേഹത്തെ ഒന്ന് വിളിക്കാവോ ചേച്ചി?
എന്താ കാര്യം?
ഒരു കത്തുണ്ടായിരുന്നേ, വെറും കത്താണെന്ന് തോന്നുന്നില്ല.
ആ സുഗുണേട്ടാ ഒന്ന് വന്നേ. ഇംഗ്ലീഷ് അറിയില്ല.
ഓ, ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങാനും സമ്മതിക്കൂലല്ലോ. ശ്രീലങ്കയിലേറ്റം ആയിരിക്കണായിരുന്നു. ഉറങ്ങുമ്പോ വിളിച്ച അപ്പ വെടിയാണ്. വിസ വരണില്ലല്ലോ. നമ്മളാരാണ്?
ഞാൻ കൊറിയർ സർവീസിൽ നിന്നാ ഇന്നാ ജോലിക്ക് കയറുന്നത്.
ഓഹോ, ആഹാ,
എനിക്ക് കിട്ടിയ ആദ്യത്തെ കത്തായത്. ഇത് ഡെലിവറി ചെയ്തിട്ട് റിപ്പോർട്ട് ചെയ്യണം. എൻ്റെ ആദ്യത്തെ കസ്റ്റമറെ ഞാനൊന്ന് തൊഴുതോട്ടെ ചേച്ചി.
ആരെ?
എൻ്റെ പൊന്നു ചേട്ടാ, എന്നെ ഒന്ന് അനുഗ്രഹിക്കൂ.
യാ, എനിക്കിതാര് കത്തയക്കേ?
ചേട്ടാ ഇവിടെ ഒന്ന് ഒപ്പിട്ടേക്ക് ചേട്ടാ.
ആ, എവിടെ എവിടുന്ന് കത്തെവിടുന്ന്?
ഇത് കത്തല്ല, വിസയാ, ശ്രീലങ്കേന്നാ.
യോ,
അയ്യോ ചേട്ടാ,
ചേട്ടാ ശ്രീലങ്കയിൽ വിസ.
തന്നെ
ചേട്ടാ സന്തോഷം കൂടി സ്തംഭിച്ചു പോയോ?
ചേട്ടാ ചേട്ടാ ഒന്ന് ഒപ്പിട് ചേട്ടാ.
സന്തോഷം സന്തോഷം.
വിസയോ? അതെങ്ങനെ വിസ വരും?
അതൊന്നും എനിക്കറിയത്തില്ല, ഒന്ന് ഒപ്പിട് ചേട്ടാ.
വേണ്ട, എനിക്ക് വിസ വേണ്ട. അനിയൻ തിരിച്ചയച്ചേര് കേട്ടാ,
അയ്യോ
ചേട്ടാ പ്ലീസ് ചേട്ടാ.
അയച്ചേര്.
ചേട്ടാ പോവല്ലേ, വിസ.
ഏടി മിണ്ടരുത്. ആണുങ്ങൾ സംസാരിക്കുന്നിടത്ത് കയറി വർത്താനം പറയരുത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആണുങ്ങൾ അധ്വാനിച്ചോണ്ട് വരും, പെണ്ണുങ്ങളെ വീട്ടിലിരുന്ന് ഉണ്ടാക്കിയാ മതിയെന്ന്. അനി ഇങ്ങ വന്നേ, വാ പറയട്ട്.
എന്തോ എന്താ ചേട്ടാ?
അനിയ ഇതങ്ങ് തിരിച്ചയച്ചേരടേ.
അയ്യോ അതൊന്നും പറ്റത്തില്ല, എൻ്റെ ആദ്യത്തെ ക്ലയൻറ്റാ.
ഏ
അത് തന്നെ ഇത് ആളുണ്ടെങ്കിലേ ഇത് ഏൽപ്പിച്ചിട്ടേ പോകാവുള്ളെന്നാ ചേട്ടാ എൻ്റെ ജോലി.
എടേ എടേ, ഇത് അയക്കാതെ ഒപ്പിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിനേക്കാളും പ്രശ്നമാണെന്ന്.
ഒരു കാര്യം ചെയ് ചേട്ടൻ, ഇത് എടുക്കുന്നില്ലെന്ന് പറഞ്ഞ് ഒന്ന് എഴുതി തന്നേക്ക്.
അയ്യോ, അത് പറ്റത്തില്ല, അത് അതിനേക്കാളും പ്രശ്നമാവും.
ചേട്ടാ അത് അതിനെക്കാട്ടും വലിയ പ്രശ്നമാവും എൻ്റെ ജോലി.
ശേ, ഇതിപ്പോ വലിയ കുഴപ്പമാവുമല്ലോ. നീ പോടേ, തിരിച്ചയച്ചിട്ട് പോടേ.
ചേച്ചി ചേച്ചി ഒന്ന് പറഞ്ഞു കൊടുക്ക് ചേച്ചി.
ചേട്ടാ ഒപ്പിട്ട് മിണ്ടൂല.
എടി, ഞാൻ പറഞ്ഞു നിന്റെ അടുത്ത് മിണ്ടരുതെന്ന്.
ചേട്ടാ ചേട്ടാ ഒരു ഒപ്പിട്ടാ ചേട്ടാ.
നീ പോടേ, ഒപ്പിടാനും വയ്യ.
ചേട്ടൻ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഞാൻ ഒപ്പിട്ടിട്ടേ പോകത്തുള്ളൂ.
കാലുവിട്.
ഒപ്പിട്
ഇത് വലിയ ശല്യമായല്ലേ. ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ചേട്ടാ. ചേട്ടാ പ്ലീസ് ചേട്ടാ, ചേച്ചി ഒന്ന്
ഒരു കഷ്ടം തന്നെടേ നിന്റെ കാര്യം. ഇതെവിടെ ഒപ്പിടണം?
ദേ ഇവിടെ ഇവിടെ ഇവിടെ
ഹേയ്, വെട്ടം മറിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങ് അകത്തുനിന്ന് കാണിച്ചാ. വെട്ടം മറിഞ്ഞു കഴിഞ്ഞാൽ ആരും ഒപ്പിടും?
ചേച്ചി ഒന്ന് മാറി ചേച്ചി.
ഓ ഓ.
എവിടെ പോടാ അവിടുന്ന് അവൻ്റെ ഒരു വിസ.
ദാ ഇവിടെ. അയ്യോ ചേട്ടാ പോയി താണ്ടേ.
ചേട്ടാ ഒപ്പ് ഒപ്പിടി ചേട്ടാ, ചേട്ടാ
ചേട്ടാ പോയി.
പിന്നെ വിസ ഇപ്പൊ തന്നെ ഒപ്പിട്ട് വാങ്ങിക്കാം.
ഒപ്പ്, ചേട്ടാ ഒപ്പ്, ചേട്ടാ ഒരു ഒപ്പിടി ചേട്ടാ പ്ലീസ് ചേട്ടാ.
പോടാ എടാ, പോടാ പോടാ അവിടുന്ന്,
ചേട്ടാ എന്നെ ഇട്ട് ഓടിക്കില്ല ചേട്ടാ പ്ലീസ് ചേട്ടാ, ഒരു ഒപ്പിടി ചേട്ടാ, എന്റെ ജോലി ചേട്ടാ. ചേട്ടാ ചേട്ടാ അയ്യോ ആണാടെല്ലാം പോയി ചേട്ടാ.
പോടാ. വേറെ വല്ല പണിക്കും പോടാ ചെക്കാ രാവിലെ.
ചേട്ടാ ഓടില്ല, ഒരു ഒപ്പ് ചേട്ടാ. ചേട്ടാ കൊറിയറിനകത്ത് ഒറ്റ ഒപ്പ്. അയ്യോ പട്ടി
അയ്യാ അയ്യാ പട്ടി എന്നെ കടിക്കല്ലേ പാട്ടി. അയ്യാ
എന്റെ ദൈവമേ, എന്റെ ജോലി.
അയ്യാ പട്ടി പോട്ടി എന്നെ കടിക്കല്ലേ പട്ടി. അയ്യോ പട്ടി പോട്ടി എന്നെ കടിക്കല്ലേ.
സുഗുണേട്ടാ ഞാനിവിടൊക്കെ തന്നെ കാണും. ഒന്നുമില്ല എടുത്ത്, അല്ലെങ്കിൽ എന്റെ ജോലി.
അയ്യാ പട്ടിക്കൂട്. അയ്യോ അയ്യോ
അയ്യോ
അയ്യോ അയ്യോ കടിച്ച് പറിച്ചു കളഞ്ഞ് മുഖത്താണ് ചാടി കടിച്ചത്. അയ്യോ ശ്രീലങ്കയിലായിരുന്നെങ്കി ഉണ്ടല്ലോ.
അതിരിക്കട്ടെ, വിസ വന്നപ്പോ സുഗുണൻ ഓടി എന്തിനാ?
ഓ
പെട്ടെന്നൊരു സന്തോഷം, അത് കേട്ടപ്പോഴേ എടുത്തിയാടി ഓടിയതാ അല്ലേ സുഗുണേട്ടാ?
പണ്ടേ ഇങ്ങനെ സന്തോഷം വന്നു കഴിഞ്ഞാ പിന്നെ ഒരു ഓട്ടമാ.
ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പൊ തന്നെ കൊറിയർ സർവീസിൽ വിളിച്ച് പറയാം ഹോസ്പിറ്റലിൽ നാളെ എത്തിയിട്ടുണ്ടെന്ന്.
അയ്യോ
ഏ
അല്ല
ചതിക്കല്ലേ ഏട്ടത്തി, ചതിക്കരുത്.
ഏ അതെന്ത് സുഗുണ, വിസ വേണ്ടേ നിനക്ക്?
വല്ല വേണം, വിസ വേണം, അതിനൊക്കെ ഓരോ സമയമില്ലേ ചേട്ടത്തി. ശാരദേ എനിക്ക് ഒട്ടും വയ്യ, നീ എന്നെ ഇത്തിരി പിടി, അകത്ത് പോയി കിടക്കട്ടെ.
ആ അയ്യോ ക്ഷീണം കാണും, വാ ചേട്ടാ.
അയ്യോ ആ ഇതുവഴിയും കൊണ്ടുപോ.
അതുവഴി
അയ്യോ.
നമസ്കാർ ബന്ദൻ, ബഹുത്ത് ബന്ദൻ.
നമസ്കാരം.
തുമാരാ വയലിൻ വായൻ ബഹുത്ത് സുന്ദർ ഹേ.
അച്ഛാ, മലയാളത്തിൽ പറഞ്ഞാൽ മതി, മനസ്സിലാവും.
ഏ അയ്യോ, ഇപ്പൊ മലയാളം അറിയാല്ലേ? പിന്നെ ഇന്നലെ മെനഞ്ഞാന്നൊക്കെ വയലിൻ വായിച്ചില്ലേ, ഞാൻ കേട്ടു. കിത്തന സുന്ദർ ഹേ. അയ്യോ ചിരിക്കുവോ?
എന്താ ചിരിക്കുന്നത് കുറ്റമാണോ?
അയ്യോ അല്ല, ഈ ഗുണ്ടകളൊക്കെ അങ്ങനെ ചിരിക്കാറില്ല.
ഏ, അതിന് ഞാൻ ഗുണ്ടയല്ലല്ലോ.
നാത്തൂനെ, അപ്പുറത്തെ ആ സതി ചേച്ചി അല്ല സതി, ആ ഗുണ്ടയോട് ലോഹ്യം കൂടുന്നു. നാത്തൂനും കുശലം ചോദിക്കണം, അല്ലെങ്കിൽ നമുക്ക് ദോഷോ.
റാംജി ഭയ്യ, ഈ സതിദീദിയെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് വരണേ.
അച്ഛാ അച്ഛാ.
പിന്നൊരു കാര്യം, ചില വീട്ടുകാരുമായി അധികം സംസാരം വേണ്ട. ഭയ്യേ മാത്രമല്ല, പഞ്ചാബിനെ വരെ അവര് കുട്ടിച്ചോറാക്കും.
അച്ഛാ സൂക്ഷിക്കണം.
ശരി,
പോട്ടെ.
അയ്യേ, ഈ പാവത്തിനെയാണോ ഞാൻ ഇത്രയും പേടിച്ചത്?
ബഹൻ ബഹൻ മേ മേ
ഏ
ബഹനല്ല, ബൈ ബൈ.
ആ ബൈ ബൈ ബൈ.
ആ ബൈ ബൈ.
അയ്യോ അതല്ല, ഇങ്ങ് വാ.
അതല്ല, ബൈ.
എന്റെ ഭയ്യ, രാഷ്ട്രഭാഷ അറിയാത്തവരോട് സംസാരിച്ച് സ്വയം വില കളയരുത്.
ആ
ഭയ്യ പോകാൻ നോക്ക്.
ആ
പോകുന്നത് ആരാണെന്ന് കാണാനിരിക്കുന്നേ ഉള്ളൂ. ആ നോക്കനിയാ, ഞാനുണ്ടല്ലോ പഞ്ചാബിന്റെ വലിയൊരു ആരാധികയാ. കണ്ണെത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന പുത്തരി പാടങ്ങൾ, പുഞ്ചിരി പാടം പൂത്ത്
ആ
അയ്യേ, പഞ്ചാബി പുഞ്ചിരിയല്ല ഗോതമ്പ്, അതും കൂടെ അറിഞ്ഞൂടാ.
നിക്കണ.
പുഞ്ചിരി പാടാ.
അവിടെ ഗോതമ്പിന്റെ അരിന്നാ പറയുന്നേ അല്ലേ?
ആ
ട്രാക്ടർ
ഗോതമ്പ് വയലുകൾ, ട്രാക്ടറിൽ പോകുന്ന കൃഷി ലെവന്മാർ. ഏ
ഫസ്റ്റ് കൃഷി ലേവന്മാരെന്ന്, കൃഷി വലമാരെന്ന് വേണം പറയാം. മലയാളം കൂടെ അറിഞ്ഞൂടാ ഭയ്യ.
ഞങ്ങൾ എന്ത് ഭാഷയിൽ സംസാരിച്ചാൽ എന്താ, അനിയന് മനസ്സിലായ പോരെ അല്ലേ?
വിറ്റി, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതെ അതെ.
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾക്കപ്പം എന്റെ മേലിലുള്ള ആ പേടി പോയോ?
ചേച്ചിക്ക് പേടി പോയി, പക്ഷേ ഒരു ബഹുമാനമുണ്ട് അനിയ. ഓ, ഒരു കലാകാരനോടുള്ള ബഹുമാനം. അന്നത്തെ ആ സംഗീത മാധുരി വയലിൻ കേട്ടപ്പോൾ പേടി മുഴുവൻ ആ സംഗീത ലഹരിയിൽ ലയിച്ചു പോയി. ഓ എന്റെ ശാരദ, നീ ഒന്ന് കേൾക്കണമായിരുന്നു.
ഓഹ്, വിശ്വേട്ടനും പപ്പനും ഉണർന്നു കിടന്ന് കേൾക്കുമായിരുന്നു ഭയ്യ.
എന്റെ കുഞ്ഞിഷ്ണ, കള്ളം പറയൂ അനിയ, പച്ചക്കള്ളം. ഞാൻ കേട്ടു, അവര് പ്രാഗമായിരുന്നു. ഉറങ്ങാൻ സമ്മതിക്കുന്നില്ലല്ലോ എന്റെ ഭഗവാനേന്നും പറഞ്ഞ്. പക്ഷെ നരേട്ടൻ അങ്ങനെയല്ല കേട്ടോ, ഭയങ്കര കലാഹൃദയമുള്ള ആളാ. ഇന്ന് രാവിലെ അവരെ ഇതിനെക്കുറിച്ചേ പറയാനുണ്ടായിരുന്നുള്ളൂ.
ഭയ്യ, ചെണ്ടയും മൃദംഗവും കണ്ടാ തിരിച്ചറിഞ്ഞൂടാത്ത ആൾക്കാരാ വയലിൻ സൗന്ദര്യം ആസ്വദിക്കുന്നത്. അയ്യോ ഭയ്യ, റോഡിലേക്കാണെങ്കിൽ കുട എടുത്തോണേ. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ നേരം പോക്ക് പറയുന്ന ദിവസങ്ങളിൽ ഇടി വെട്ടി മഴ പെയ്യും.
വേസ്റ്റിന്റെ കാര്യത്തിൽ ഞാൻ ഉടക്കിയെങ്കിലും രണ്ട് ബഹന്മാരെയും എനിക്കിഷ്ടപ്പെട്ടു. വേറൊരു കാര്യം കൂടെ പഠിച്ചു, കലാകാരന്മാരെ ആരും വെറുക്കില്ല, പേടിക്കേയില്ല. എന്നാ ഞാൻ പോട്ടെ.
ആ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. എനിക്ക് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ട്.
ആ
ആ, പഞ്ചാബ്
ഓക്കെ ഭയ്യ.
പൊയ്ക്കോളൂ പൊയ്ക്കോളൂ.
തന്നെ ഭേദം.
കൃഷി ലെവന്മാർ ട്വൽവ് മാർ തേർട്ടീൻ മാർ.
ഏ കൃഷിയിൽ അവളുമാർ.
ഹായ്.
ഏ സുഗൺ ബായ്, ഏയ് ബായ് സുഗുൺ ബായ്, ഏ നിക്ക് സുഗു, ഏ സുഗുൺ ബായ് നിക്കു, നിക്കു, ഞാൻ ഒരു കാര്യം പറയട്ടെ സുഗുൺ ബായ്.
ഞാൻ നിക്കൂല, എനിക്കറിയാം എന്നെ കൊല്ലാനല്ലേ. ഞാൻ നിക്കൂല. അയ്യോ
അയ്യോ സുഗുൺ ബായ്, എന്താ സുഗുൺ? സുഗു സുഗു എഴുന്നേക്കൂ എഴുന്നേക്കൂ എഴുന്നേക്കൂ.
വേണ്ട, കീഴടങ്ങി കീഴടങ്ങി, എന്നെ കൊല്ലരുത്.
എന്താ സുഗുണ ഇത്? വാ ഇങ്ങോട്ട്.
എനിക്കറിയാം ഉടുപ്പിനകത്ത് കത്തിയും തോക്കും കൃപാണങ്ങളും ഒക്കെ ഒളിച്ചു വെച്ചിരിക്കല്ലേ, എനിക്കറിയാം.
ആ വാ സുഗുൺ.
ശ്രീലങ്കയിൽ നിന്ന് വിസ വരാനുണ്ട്, അത് വന്നിട്ട് ഞാൻ അയ്യോ അയ്യോ എന്നെ കൊല്ലരുത്, എന്നെ കൊല്ലാൻ പോണേ.
അരേ സുഗുൺ സുഗുൺ സുഗുൺ, മേരാ ദോസ്ത്, എന്നെ പേടിക്കേണ്ട ആവശ്യമില്ല.
അയ്യോ
തെറ്റ് ചെയ്യുന്നവർ മാത്രം എന്നെ പേടിച്ചാ മതി. ആ
അപ്പൊ ഒരാളെ കയറി വെറുതെ അങ്ങ് കൊല്ലൂലല്ലേ?
നേ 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 സാധുക്കളെ ഞാൻ ഉപദ്രവിക്കാറേ ഇല്ല.
എന്നാ ഞാൻ ഒരു സത്യം പറയട്ടാ,
ആ ക്യാ ക്യാ
ഞാനുണ്ടല്ലോ ഒരു ഭയങ്കര സാധുവാണ്. സാധു സ്കൂൾ പഠിക്കുമ്പോ എന്റെ ഇരട്ട പേരെന്താണെന്നറിയോ?
എന്താണ്?
സാധു സുഗുണൻ.
അതൊരു പപ്പടത്തിന്റെ പേരല്ലേ?
അയ്യോ പപ്പടത്തിന്റെ അല്ല, എന്റെ ഇരട്ട പേര്.
ആ ഏ ആ ആ
ഡേ സാധു ഡേ എന്നാണ് എന്നെ ഓരോരുത്തർ വിളിക്കുന്നത് എന്റെ കൂട്ടുകാരന്മാര്. ഡേ സാധു നീ ഉത്തരം പറ എന്ന് സാറന്മാര് പറയും.
ആ ആ
ഞാൻ ഭയങ്കര പാവായിരുന്നു, പൂച്ചയെ പോലെ പമ്മി. അതുകൊണ്ട് എൻ്റെ അടുത്ത് എല്ലാവർക്കും ഭയങ്കര എളുപ്പേ.
ഓ
എല്ലാ പിള്ളേരും രാവിലെ വന്നിട്ടുണ്ടല്ലോ എന്റെ ഇടത്തെ ചവിട്ടിൽ ടബയെന്ന് അടിച്ചിട്ട് പോവും.
ആ ഓ എന്നിട്ട് ആ
ഞാൻ വിടുവോ? ഞാൻ അവന്മാരെ പുറകെ ചെന്നിട്ട് ഡേ എന്റെ വലത്തെ ചവിട്ടിലും കൂടെ അടിച്ചിട്ട് പോടേ എന്ന് പറയും.
അരെ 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 വാ വാ വാ. ഞാൻ പാവങ്ങളെ ഉപദ്രവിക്കാറില്ല. ഏ അതാണ് എൻ്റെ ഒരു രീതി.
ഇപ്പോഴാണ് എനിക്ക് നല്ല ശ്വാസം വീണത്.
ആ
സാവിത്രി ചേച്ചിയുടെ വീട്ടില് ഇങ്ങനെ ഒരാള് വന്നെന്ന് അറിഞ്ഞ മുതൽ ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു.
ആ ആ
നിങ്ങൾ അതുവഴി പോകുമ്പോ ഒക്കെ ഉണ്ടല്ലോ ഞാൻ കയറി ഒളിച്ചു കളയായിരുന്നു. ഒരിക്കൽ നിങ്ങൾ എന്നെ വീട്ടിൽ വെച്ച് വിളിച്ചില്ലേ?
അതെ അതെ അതെ.
അന്ന് ഞാൻ കയറി ഭയങ്കര ഒളിപ്പായിരുന്നു. ഓ, നാലമ്പലങ്ങളിലാണ് കയറി നേരത്തെ നേർന്നത്.
അച്ഛാ,
ഓ, അപ്പൊ എല്ലാരെയും ഉപദ്രവിക്കില്ലെന്ന് പറഞ്ഞാൽ ശരിയാണല്ലോ അല്ലേ?
ഞാൻ ആരെ ഉപദ്രവിക്കാറില്ല. പപ്പട്ട് സുഗുണ.
അയ്യാ കുഴപ്പമില്ല, വെച്ചോ.
കുഴപ്പമില്ലേ?
ഞാൻ സാധുവല്ലേ, സാധുക്കളെ ഉപദ്രവിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
ആ ഏ
നമ്മളിന്ന് മുതൽ കമ്പനിയാണേ.
ആ
വിളി കേട്ടാൽ മൊഴി കേട്ടാൽ. ചേട്ടാ വിശ്വേട്ടാ, വിശ്വേട്ടാ, മറിയ ചേട്ടത്തി എന്നെ ഫോണിൽ കൂടെ വിളിച്ചു, നാളെ ബർത്ത്ഡേക്ക് ചെല്ലണോന്ന്. എന്നെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ ചേട്ടാ.
ലീലാവതി ചേട്ടത്തി കേൾക്കാൻ വേണ്ടിട്ടല്ലേ ഉറക്കെ വിളിച്ച് കൂവണത്. എനിക്ക് മനഃശാസ്ത്രങ്ങളൊക്കെ അറിയാം.
ആഹാ, ആ എന്നാ വരുമ്പോ മക്കള് പറയണം മറിയ ചേട്ടത്തിയുടെ ബർത്ത്ഡേക്ക് എന്നെ വിളിച്ചിരിക്കുന്നു.
എന്നാലേ ചേട്ടത്തി വന്നില്ലേ കേട്ടാ. ചേട്ടത്തിയെ വിളിച്ച് കാണുമല്ലോ.
ആ വിളിച്ചു കാണും, വിളിച്ചു കാണും. പക്ഷേ ഇത്ര സ്ട്രോങ് ആയിട്ട് വിളിച്ചിരിക്കുന്ന എന്നെയാ. ഓ എന്താന്നറിയില്ല മക്കളെ, ഭയങ്കര ആഹ്ലാദം വരുന്നു. ജോളി.
ആണുങ്ങളുടക്കിയ ഒന്നുകിൽ അടി, അല്ലെങ്കിൽ വെട്ട്, ഒന്നുകിൽ ഭൂമിയിൽ, അല്ലെങ്കിൽ ശ്മശാനത്തിൽ. രണ്ടായാലും ക്ലൈമാക്സ് പെട്ടെന്നറിയാം. പെണ്ണുങ്ങളുടെ ഫൈറ്റിന് നോ എൻഡ്. എനിക്കിവിടെ നിന്ന് ആ ശ്രീലങ്കയിൽ ചെന്ന് രക്ഷപ്പെട്ടാ മതിയായിരുന്നു. ആ വിസ പെട്ടെന്ന് അയച്ചു തരണേ.
ഓ ഞാൻ സന്തോഷം കൊണ്ട് ആഹ്ലാദഭരിതയാണല്ലോ. ആ വിശ്വേട്ടാ, പിന്നെ എനിക്ക് വിശ്വേട്ടനെ ഇന്ന് ആഹ്ലാദഭരിതനാക്കണം.
നിനക്കിതെന്തു പറ്റി? സമനില തെറ്റിയോ?
കാരണമുണ്ട്. നല്ല സന്തോഷങ്ങൾ വന്നു ചേരുമ്പോ ആർക്കും ഒന്ന് നില തെറ്റുമല്ലോ. ആ മറിയ ചേട്ടത്തി എന്നെ പാർട്ടിക്ക് വിളിച്ചിരിക്കുന്നു. അയ്യോ ഞാൻ ആഹ്ലാദഭരിതയായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ചേട്ടാ, ചേട്ടനും ആഹ്ലാദഭരിതനാവൂ പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഛേ, നീ ഒന്ന് വെറുതെ ഇരിക്കും സതി.
ചേട്ടാ പേടിച്ചോടുക ചേട്ടാ, ഞാൻ അപകടകാരിയല്ലേ ഏട്ടാ. എന്നെ ചേട്ടൻ അറിഞ്ഞൂടെ? ചേട്ടാ ദേ നോക്ക്, നമുക്കിതൊരു നല്ല അവസരമാണ്. ചേട്ടത്തിക്കൊരു നല്ല സമ്മാനമൊക്കെ കൊടുത്ത് എനിക്ക് സന്തോഷിപ്പിക്കണം. ആ ആ ഏ ആ ആ ആ ആണേ.
സതി, ആ ചേട്ടത്തി ഒരു നല്ല സ്ത്രീയാ. അതുമല്ല ആൾക്കാരെയൊക്കെ നന്നായി മനസ്സിലാക്കിയിട്ടുമുണ്ട്.
ആ
നിന്റെ ഈ സമ്മാനത്തിലൊന്നും അവര് വീഴത്തില്ല.
ഞാൻ ഇന്ന് ഈ വീട്ടിൽ നിന്ന് ചാടിച്ചാവും.
സതി, അവിടെ നിൽക്ക്. ചാടാനും ചാകാനും ഒന്നുമല്ല പറഞ്ഞത്. അവര് ബർത്ത്ഡേക്ക് വിളിച്ചു, അതിൽ സന്തോഷത്തോടെ പങ്കെടുക്കുക, തിരിച്ചു പോരുക.
ആ അത് തന്നെ.
അല്ലാതെ വെറുതെ.
ആ എന്റെ ഏട്ടാ, ഞാൻ അത്രേ ചെയ്യുന്നുള്ളൂ. ആ പക്ഷേ ഈ അവസരം നമ്മൾ മുതലാക്കണം. നമ്മൾ അവരുടെ പ്രീതി പിടിച്ചെടുക്കണം.
അല്ല, നിങ്ങളുടെ ഈ മത്സരം ഒന്നുകിലും നേരിട്ടങ്ങ് മത്സരിച്ച് ഒരാൾ ജയിച്ച് മറ്റൊരാൾ തോക്കണം, അല്ലെങ്കിൽ ഇതങ്ങ് അവസാനിപ്പിക്കുക.
ഏയ് ചേട്ടാ, നമുക്ക് ജീവിതത്തിൽ ജീവിക്കാനൊരു ലക്ഷ്യം വേണ്ടേട്ടാ. ഇത് തോൽക്കാനും ജയിക്കാനും വേണ്ടിയിട്ടുള്ളൊരു മത്സരമല്ല, ഇങ്ങനെ രസകരമായി ജീവിക്കാൻ വേണ്ടിയുള്ളൊരു മത്സരമാണ്. അയ്യോ, ഞാൻ വീണ്ടും ആഹ്ലാദഭരിതം ആയിക്കൊണ്ടിരിക്കുന്നല്ലോ ചേട്ടാ. പ്ലീസ് ചേട്ടാ, പ്ലീസ് ചേട്ടാ, ഒന്ന് ആഹ്ലാദഭരിതനാവൂ ചേട്ടാ, പ്ലീസ് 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 ചേട്ടാ, ഒരു അവസരം താ.
ഒന്ന് പോയേ.